ബാ അമ്മോ, ചിരട്ടയൊക്കെ മാറ്റിയിട്. മടക്കി മാറ് മാറ്, അമ്മ പിടിക്ക. അയ്യോ ഉരുട്ടല്ലേ ചക്ക ഭഗവാനെ. വൈകുന്നേരത്ത് ചായ കുടിക്കാൻ നോക്കുമ്പോ ചായക്ക് കടിയൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ പ്ലാവിലാണ് പറഞ്ഞു വെച്ചാൽ ചക്ക മൂത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ രണ്ടാമത്തെ ചക്കയാണ് കേട്ടോ ഇടുന്നത്. എന്നാള് ചക്ക ഇട്ടിട്ട് നമ്മൾ ചക്കക്കൂട്ടാൻ വെച്ചില്ലേ, എന്ന് നമ്മൾ ഈ ചക്കയും കൊണ്ട് എന്തെങ്കിലും ഒരു ചായക്കടി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും എടുക്കാൻ പറ്റില്ലേ? എടുക്കാൻ പറ്റണില്ലേ?
ഓ, എടുക്കാനൊക്കെ പറ്റി. ചക്ക ഭഗവാനെ, ചക്കയൊക്കെ പൊട്ടുവടാ. ഇത് മഴുവും കൊണ്ട് വെട്ടുക വേഗം പൊളിയും. പക്ഷെ നമ്മുടെ മഴു കേട് വന്നിരിക്കുകയാണ്.
ഉന്നം നോക്കി എടുക്കാം.
ഇതാ ഇത്രയേ ഉള്ളൂ, കണ്ടോ?
ഏയ്
ഇതിന്റെ മുളങ്ങിയില്ലേ, കളഞ്ഞെടുക്കട്ടെ. ഒരു കോലിലാണ് വെച്ചാൽ ഇങ്ങനെ ചുറ്റി വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ ഓട്ടയില്ലേ, ഈ ഓട്ടയുമ്പോൾ ഈ മുളഞ്ഞി ഉരുക്കിയിട്ട് ആ പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് വെക്കുന്ന ചെമ്പുകൾ കൂടെ ഒക്കെ ആക്കുമായിരുന്നു കേട്ടോ. കുറേച്ചൊക്കെ അത് നിൽക്കും. അപ്പോൾ പിന്നെ നമ്മൾ ടാങ്കും കാര്യങ്ങളൊക്കെ അല്ലേ, ആരാ ഈ അലുമിനിയം പാത്രത്തിലും സ്റ്റീൽ പാത്രത്തിലൊക്കെ വെള്ളം നിറച്ച് വെക്കുന്നത്?
രണ്ട് തുണ്ടായി.
ചക്ക വെട്ടിപ്പൊളിക്കാൻ സുഖാടാ. മുത്തക്കണോ കേട്ടോ. മുറ എടുത്തിട്ട് വരുമോ?
ആ ചോള അമ്മ
ഇന്നാളെ നമ്മൾ ചക്ക ഇട്ടത് മൂത്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഇത് ചക്ക നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ.
മൂത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ തിന്നുമ്പോഴേ ചക്ക നേരേക്കുമ്പോ പകുതി നമ്മുടെ വയറ്റിലെത്തും കേട്ടോ. എന്തേ? എന്താ വിളിച്ചോ?
പിന്നെ പണിയും കൂടണ്ടേ?
നീ നോക്കിക്കൊണ്ടിരിക്കല്ലേ? അവൻ നിങ്ങളുടെ അനിയനല്ലേ, നിങ്ങൾ ചേച്ചികളല്ലേ?
ഞാൻ ചായ കുടിച്ചില്ല, ഞാൻ ചായ കുടിക്കട്ടെ.
നിങ്ങൾ ചായ കുടിച്ചോ? അവളെ മിറ്റടിച്ചല്ലേ, പോയി ചായ കുടിച്ചിട്ട് വാ. പുഴുക്കുണ്ടാക്കാനോ?
എനിക്ക് കൊടുക്കണം.
ഇത് രൂപമില്ലാതെ പോയി.
ഇല്ലമ്മ.
പുഴുക്കുണ്ടാക്കാൻ പറ്റുമോ മമ്മി?
പിന്നെന്താ പുഴുക്കുണ്ടാക്കാൻ പറ്റണ്ട? പുഴുക്കുണ്ടാക്ക, കൂട്ടാൻ വെക്ക. ഒരു ചക്ക അങ്ങനെ ഇരിക്കല്ലേ?
ഇന്ന് പുഴുക്കുണ്ടാക്കാൻ പറ്റുമോ?
ഇല്ലമ്മാ, നല്ല മൂത്തിട്ടില്ലേ ഇത്?
അതിയും കൊത്തുണ്ടാക്കി.
ഇന്ന് പുഴുക്കുണ്ടാക്കാൻ പറ്റുമോ?
മൂത്തിട്ടൊക്കെ ഉണ്ട്.
മാറി മാറി, ഇതൊന്ന് വെട്ടട്ടെ അമ്മ, അങ്ങോട്ട് മാറിക്കും.
അമ്മ, ഇന്ന് പുഴുക്കുണ്ടാക്കാൻ പറ്റുമോ?
ആ പിന്നെ പുഴുക്കുണ്ടാക്ക, കൂട്ടാൻ വെക്ക, വറക്ക. നല്ല വെയിലല്ലേ, ചക്കപ്പൊടി ഉണ്ടാക്കി വെക്ക.
ചക്കപ്പൊടിയോ?
എന്താ?
ഇനി ചക്ക ഇട്ടിട്ട് ചക്ക ഉണക്കി വെക്ക നമുക്ക്. എന്നാ ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് കഴിക്കാലോ.
ചക്ക ഉണക്കിക്ക്.
ഉണക്കാൻ പറ്റിയോ?
ഉണക്കാൻ വെക്ക.
ഉണക്കച്ചക്ക.
ഉണക്കച്ചക്ക.
തിരമാങ്ങ.
അതായത് മിഠായി അത്.
മിഠായി അല്ല മുട്ടി, അത് പഴുത്ത മാങ്ങ കിട്ടുമ്പോ അമ്മ കാണിച്ചു തരാം കേട്ടോ.
അതായത് മിഠായിയാണോ?
എനിക്കറിയാം.
മിഠായി അല്ല, മാങ്ങയുടെ സത്തില്ലേ, ഈ മാങ്ങയുടെ സത്ത് നമ്മൾ ജ്യൂസ് അടിക്കില്ലേ,
ഉം.
ജ്യൂസ് അടിക്കണ പോലെയൊക്കെ ഉണ്ടാക്കി.
അതുപോലുള്ളത് എന്താ ഉണക്കുക. പായല്ലേ, പണ്ടൊക്കെ പായ ഉണ്ടാവില്ലേ, ആ പായയിലിട്ടിട്ട് ഉണക്കിയിട്ട് പിറ്റത്തെ ദിവസം പിറ്റത്തെ ദിവസം ഇങ്ങനെ തേച്ച് തേച്ച് തേച്ചിട്ടില്ലേ, ഇത്ര കനത്തിലാവും.
ഉം. ഉം.
അതിക്ക്
ഇപ്രാവശ്യത്തെ
അപ്പൊ
അത് ഉണക്കി എടുത്ത് വെക്കുക. എന്നിട്ട് ഗൾഫിക്കൊക്കെ കൊടുത്തു വിടും. അത് മടക്കി എടുത്ത് വെക്കാൻ പറ്റും. വേറെത് വേണ്ടമ്മ.
അതിനെ മാങ്ങ തീരാന്ന് പറയും, അല്ലെങ്കിൽ തിരമാങ്ങ, തരമാങ്ങ, തീരമാങ്ങ.
ഇത് കിട്ടാത്ത ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. മുമ്മക്ക് ഇത് വേണ്ടായല്ലേ.
അമ്മ
വറക്കണം.
വറക്കണം. ഒരാൾക്ക് ചക്ക പുഴുക്കുണ്ടാക്കണം, ചിലർക്ക് ചക്ക വറക്കണം.
എന്തുണ്ടാക്കിയാ ഞാൻ തിന്നും.
എന്തുണ്ടാക്കിയാലും ഞാൻ തിന്നും അച്ചു.
പുഴുക്കുണ്ടാക്കോ അമ്മ?
ആ ഉണ്ടാക്കാം. ചക്കപ്പുഴുക്കോ രണ്ടും ഉണ്ടാക്കാം.
ഉം. ഇന്നോ?
എല്ലാം ഉണ്ടാക്കാം.
എല്ലാം ഉണ്ടാക്കാം. ഒരു ചക്കയില്ലേ
കുടിച്ചോ.
എന്തടാ
അതിൻ്റെ അടുത്തുള്ള ദേഷ്യം
ചക്കേനെ കൊല്ലണ
കിട്ടണ്ടേ?
ചക്ക കൂട്ടാനും കഞ്ഞിയാ ഇഷ്ടം.
ദേഷ്യം എല്ലാം മാറ്റിയെടുത്ത് കളയാം.
കുറച്ച് എണ്ണ എടുത്തിട്ട് വന്നാ അച്ചുട്ടിയെ.
എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാലിന്റെ അവിടെ തന്നെ വെച്ചു.
എന്താ കിച്ചു കാട്ടണത്?
ഒന്ന് വൃത്തിയിൽ ഇതാക്കടാ കിച്ചോ.
വൃത്തിയിൽ ചെയ്യിച്ചിട്ടാ അമ്മയ്ക്ക് രണ്ടാമത് പണി ഉണ്ടാക്കി തരണ്ടേ. എല്ലാവർക്കും ചെയ്യാൻ ഇഷ്ടാട്ടോ. ചെയ്യണതിനനുസരിച്ച് നമുക്ക് രണ്ടാമതൊരു പണിയും തരും.
എണ്ണൊക്കെ തേച്ച് ഇനി മുണങ്ങ.
ഇതിന്റെ ആ ഇതൊക്കെ കളഞ്ഞു തരുമോ? നല്ല കാറ്റ് വീശുന്നു ദൈവേ, ഈ മഴ പെയ്താ മതിയായിരുന്നു.
മഴേനെ കാറ്റ് കൊണ്ടുപോയി. മഴേനെ കാറ്റ് കൊണ്ടുപോയി.
എല്ലാരും വിചാരിക്കണ്ടാവും എന്താ ഈ നിലത്ത് ഇങ്ങനെ ഇരിക്കണേന്ന്. നമ്മൾ ഇവിടെയൊക്കെ ചാണകം തളിച്ചിട്ട് നല്ല വൃത്തിയുണ്ട് കേട്ടോ. നിലത്ത് മണ്ണിലല്ല ഇരിക്കണത്.
നിനക്ക് കാണണ്ടായി.
ഇതായില്ലോ.
നീളത്തില് നീളത്തില് എടി അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് തരും.
കുരു
കുരു കളയണം.
ഞാൻ ആ തോല് മാത്രം കളയാം.
രണ്ടെണ്ണം പപ്പൂന് കൊണ്ടേ കൊടുത്തിട്ട് വാ. ചക്കപ്രാന്തിന് കൊണ്ടേ കൊടുക്ക്. പഴംപൊരി ഉണ്ടാക്കുക.
ചക്കപ്പഴി.
ചക്കപ്പൊരി ഉണ്ടാക്കണമെങ്കിൽ ചക്ക പഴുക്കണ്ടേ.
അപ്പൊ അമ്മയല്ലേ പറഞ്ഞു
നമുക്ക് ഇനി കുറച്ച് idichakka ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ ചൂടാണ് പറയും, പക്ഷെ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ചക്ക എന്നൊരു രസം ഉണ്ടാവില്ല. കിച്ചോ മതി, വയറുവേനിക്കും. ഇപ്രാവശ്യം കനുണ്ട്. അമ്മുട്ടിയെ കഴിക്കല്ലേ, ഇങ്ങോട്ട് ഉണ്ടാക്കി തായോ.
യാ.
വേഗം വേഗം ചെയ്യണ്ടേ.
കുരു വേണ്ടേ? കുരു വേണ്ടല്ലോ.
കുരുവൊന്നും വേണ്ട, കുരു വേണം കൂട്ടാൻ വെക്കാം.
കുരുവേണം കൂട്ടാൻ വെക്കാം.
ചക്കക്കുരു മാങ്ങയും പാടെ കൂട്ടാൻ വെക്കാം. നാളെ വത്സരമായുടെ തൊടിയിൽ നിന്ന് രണ്ട് മാങ്ങ എടുത്തിട്ട്.
എറിഞ്ഞു വീത്തണ.
വേണ്ട വേണ്ട, എറിഞ്ഞു വീത്തണ്ട. ആര്
അത് എറിഞ്ഞെറിഞ്ഞിട്ട് അതിന് വല്ലാണ്ടായി പോയി.
ഇപ്പോൾ നിങ്ങൾക്കൊക്കെ ചക്ക കിട്ടിയോ? ചക്ക കിട്ടിയിട്ട് ചക്കയും കൊണ്ട് ഓരോന്ന് കുട്ടികൾ സ്കൂളില്ലാത്ത സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലവാകും. ഇവിടെ അല്ലെങ്കിലും ചക്ക ഇഷ്ടമാണ് കേട്ടോ. എന്താ ചക്കപ്പുഴുക്കും മീൻകറി, ചക്കപ്പുഴുക്കും ഇറച്ചിക്കറി ഒക്കെ അടിപൊളിയാണ്.
ചക്കിയില്ലതൊരു പെണ്ണ്. ബീഫ്.
ബീഫ് വരട്ടിയതോ? കിച്ചുട്ടന് ബീഫ് തിന്നാൻ തോന്നുന്നുണ്ടോ?
പിന്നെ.
പിന്നെ നമുക്ക് വാങ്ങാട്ടോ. ഈ ആഴ്ച എന്തായാലും വാങ്ങാൻ പറ്റില്ല. നമ്മുടെ വീടിന്റെ തൊട്ട വീട്ടില് നമ്മൾ കുട്ടേട്ടനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കുട്ടേട്ടനും സിന്ധു ചേച്ചി പറഞ്ഞില്ലേ, അപ്പൊ അവരുടെ മോളുടെ കല്യാണമാണ് കേട്ടോ ഞായറാഴ്ച. അപ്പൊ നമ്മൾ ശനിയാഴ്ചയും എന്താ ഞായറാഴ്ചയൊക്കെ അവിടെ ഇരിക്കും.
തിങ്കളാഴ്ച
ഷൂ ഷൂ.
അപ്പൊ നാളെന്താ വന്ന് വീട്?
നമ്മൾ സ്നേഹ ചേച്ചിയുടെ കല്യാണത്തിൻ്റെയൊക്കെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. തുണി എടുക്കാനൊക്കെ പോയത് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കല്യാണത്തിന് പോവാൻ വേണ്ടി. നമ്മുടെ ഈ കനാലിന്റെ അപ്പുറത്ത് അവരുടെ വീടും നമ്മുടെ ഇപ്പുറത്തെ കനാലിലാണ് വീട്. വീട് കാണുന്നുണ്ടാവും, അതാ കണ്ടോ വെള്ള പെയിന്റ് അടിച്ചിട്ടുള്ള വീട് നമ്മുടെ വീട് പോലെ തന്നെയാണ് കേട്ടോ. നമ്മള് ആദ്യമൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. എനിക്ക് 800 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള സമയത്ത് ഞാൻ അങ്ങനെ പറയും, നടക്കാൻ പോകുമ്പോ പറയും എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആവുമോ, ഞാൻ എൻ്റെ വീഡിയോ ഓടുമോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര എന്താ ഇങ്ങനെ പറയാം, നീ അത് ശ്രമിച്ചു നോക്ക്, നടക്ക് നടക്കുന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര പ്രോത്സാഹനം തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കല്യാണം കൂടണ്ടേ?
പിന്നെ.
പിന്നെ അച്ചൂൻ്റെയും അമ്മൂൻ്റെയും ട്യൂഷൻ ടീച്ചറായിരുന്നു അല്ലേ അമ്മ?
ആ
എന്താ
ആ
ട്യൂഷൻ ആദ്യം പിന്നെ ട്യൂഷൻ എടുത്തിരുന്നതൊക്കെ സ്നേഹയാണ് കേട്ടോ. അപ്പൊ സ്നേഹയ്ക്ക് വക്കീലായിട്ട് സ്നേഹ ജോലി കിട്ടി, പാലക്കാടാണ്.
അത്
മതി, വെന്തോളും. കരിഞ്ഞ കരിഞ്ഞോളും. അതൊന്നും നോക്കണ്ട ആവശ്യമില്ല. നിങ്ങൾ അവിടെ കേറിയിരിക്കും.
നമ്മൾ എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്.
ഉപ്പും മഞ്ഞപ്പൊടിയും പാടെ മിക്സ് ചെയ്തതാട്ടോ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് തരില്ലാന്.
കുഞ്ഞുത്തോ, ഡ്രസ് മാറിയിട്ട് ട്രോസ് നിന്റെ ജീൻസ് മാറ്റിയതാ.
വിരുന്നുകാര് സ്കൂള് പൂട്ടിയിട്ട് വിരുന്നുകാര് വന്നോട്ടോ. പെങ്ങളുടെ കുട്ടി
ടീഷർട്ട് ഇട്ടുവാ.
ഇപ്പൊ പോയി കൂട്ടിയിട്ട് വന്നതാണ്.
കുഞ്ഞുത്തോ, ടീഷർട്ട് ഇട്ടിട്ടോ.
ടീഷർട്ടോ ചൂടല്ലടി അമ്മോ. അമ്മ അവിടുന്ന് ഇങ്ങോട്ട് ഇരിക്കി, ചീത്ത പറയുന്നത്
ആ അവിടെ.
അമ്മ അവിടുന്ന് മാറിയിരിക്കുമ്പോ
കേട്ടില്ലേ?
ഞാൻ വീഴില്ലേ?
അവിടെ ഇരിക്കാൻ പാടില്ല കേട്ടോ. അല്ലല്ല, ആരായാലും അത് ചെറിയൊരു വലിയൊരുതൊന്നുമില്ല.
വീട്ടില്.
ഈ ഭാഗത്ത് ഒരാൾ ഇരിക്കരുത്.
ആ
അത് ഞാൻ അന്ന് പറഞ്ഞു. എത്ര പ്രാവശ്യം
കുഞ്ഞുത്തോ, ഈ ഡ്രസ് മാറ്റിട്ടോ, ഡ്രസ് മാറ്റിട്ടോ. കുഞ്ഞുത്തോ, കുഞ്ഞുത്തോ.
നീ ചക്ക പുഴുങ്ങും വേണ്ടമ്മോ?
പുഴുക്ക്
പുഴുക്കോ?
ഉണ്ടെങ്കിൽ മതി കേട്ടോ.
എന്തൊക്കെയാ വേണ്ടേ? ഒരു ചക്കയുടെ പകുതി കൊടുത്തിട്ടുണ്ട്. ചക്ക വറക്കും വേണം, പുഴുക്കും ഉണ്ടാക്കണം.
മീൻ കൊണ്ടുവന്നിട്ടില്ലേ? കുഞ്ഞിച്ച മീൻ കൊണ്ടുവന്നു.
മീൻ കൊണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യം നേരെയൊക്കെ ഉണ്ട് ചക്ക. ഇത് വറുത്ത് കഴിഞ്ഞാൽ ഇന്നും നാളേക്ക് ഇപ്പൊ തന്നെ ഇരുന്നിട്ട് നിങ്ങൾക്ക് TV കാണുമ്പോ തിന്നാനുള്ളതേ ഉണ്ടാവുള്ളൂ.
കണ്ടോ കുഞ്ഞു വെച്ചിട്ട്.
കുഞ്ഞത്തേ,
കേട്ടോ കണ്ടിച്ചക്ക.
നമ്മള് എത്ര നേരത്തെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞാലും ചൂടൊന്ന് അറട്ടെ എന്ന് വിചാരിച്ചിട്ട് സമയം എടുക്കുമ്പോഴേക്ക് 5 മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നോക്കുള്ളൂ.
ബെന്നിട്ട് ബെന്നിട്ട് നിന്റെ ഷർട്ട് ഇത് കാണുന്നു, ഇതുണ്ടോ, ഇത് കാണുന്നു, ഇത് കാണുന്നു. പോയിക്കാ.
അത് കഴിയുമ്പോ പിന്നെ സമയം വൈകും. ഭയങ്കര നമ്മൾ പറഞ്ഞില്ലേ പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്.
എന്താ കുഞ്ഞിപ്പെണ്ണ് നീ മിണ്ടാത്ത? ഏ
ഉണ്ണിപ്പെണ്ണ് അമ്മേനെ വിട്ടിട്ട് ഇങ്ങനെ നിക്കുമ്പോ ഇന്ന് അല്ലേ ഇപ്പൊ തുടങ്ങും ഫോൺ വിളിക്കാല്ലേ. 8ാം ക്ലാസ്സിക്ക് എത്തി അവള്. എന്താ ഇപ്രാവശ്യം അച്ചും ഇവളും ഒരേ പ്രായമാണ് കേട്ടോ. ഓരോ മാസം വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ അച്ചുട്ടീനെ നമ്മൾ 6-ാം വയസ്സിലാണ് ചേർത്തിയത്, അവളെ 5-ാം വയസ്സിലാണ് ചേർത്തിയത്. ആ ഒരു വ്യത്യാസമുണ്ട്. അതുകൊണ്ട് രണ്ടുപേര് അച്ചുട്ടിയാണ്
അല്ല, അച്ഛനും UKG ചേർത്തി ഒന്നാം ക്ലാസ്
1-ാം ക്ലാസ്സിലും ചേർത്തി അങ്ങനെ. അപ്പൊ രണ്ടുപേരും ഒരേ പ്രായമാണ്. ഇനി അച്ചൂനെ അവള് വന്നു കഴിഞ്ഞു വെച്ചാൽ ഇനി അച്ചൂനെ ആരും വേണ്ടില്ല കേട്ടോ. ഇനി അമ്മു ചേച്ചീനെ വേണ്ട, കിച്ചൂനെ വേണ്ട, ആരും വേണ്ട. ഇനി അവര് രണ്ടുപേരും മാത്രം, അവര് രണ്ടുപേരും ഒന്നിച്ചേ കുളിക്കുള്ളൂ, ഒന്നിച്ചേ കഴിക്കുള്ളൂ, ഒന്നിച്ചേ കടക്കുള്ളൂ, അങ്ങനെയാണ്. അപ്പൊ പിന്നെ അതില് എന്താ ആരും വേണ്ട. ഇല്ലെങ്കിൽ അവളും കിച്ചും ഒരൊറ്റ ഒറ്റ കൂട്ടാണ്.
കുറച്ച് ഇങ്ങോട്ട് വെക്കൂ. എനിക്കാണ്.
അമ്മ കുഞ്ഞച്ഛൻ പറയാ ചോരയുടെ കുട്ടിയാണ്,
ചോരയുടെ കുട്ടിയാണെന്നല്ല പറഞ്ഞത്, ചൂരയുടെ കുട്ടിയാണ് എന്നാ പറഞ്ഞത്.
ചൂരയുടെ കുട്ടിയാ പറഞ്ഞത്. കേട്ട് ചോരയുടെ കുട്ടിയാണ്.
മീൻ കൊണ്ടുവന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ എന്ത് മീനാണ് ചോദിച്ചു. അപ്പൊ മീന് പറയുന്നത് ചൂരയുടെ കുട്ടിയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ ബിരുക്കുണ്ടോ അത് മനസ്സിലാവണോ? ബിരെന്താ പറഞ്ഞതെന്ന് അറിയാ, ചോരയുടെ കുട്ടിയോ?
അച്ഛൻ പറഞ്ഞു ചോരയുടെ കുട്ടിയാണ്.
ഓരുടെ കുട്ടി
ഒരു തുള്ളി പുഴു
എനിക്ക് വെക്കൊന്നും വേണ്ട.
അപ്പൊ ഇനി
എന്റെ അമ്മൂന് ചക്കപ്പുഴുക്കില്ലാത്തൊരു പരിപാടിയില്ല.
നാളെ ഉണ്ടാക്കിയാ മതി.
ഒരാൾക്ക് ചക്ക വറുത്തത്, ഒരാൾക്ക് ചക്കപ്പുഴുക്ക്.
നാളെ ചക്ക പഴുക്കും.
ഇല്ല, അത് പൊളിച്ചിട്ട് പോലുമില്ല.
അതൊക്കെ വേഗം പൊളിച്ച് നിൽക്കാൻ നല്ല മൂത്താണേ.
നല്ല മൂത്തിട്ടില്ല.
അത് വെന്ത് താഴെ വീഴേണ്ട സമയം ആയത്. ഇനി നിന്ന് കഴിഞ്ഞാൽ താഴെ വീഴേണ്ടതാ. ഇനി പഴുക്കാതേ
എപ്പോ?
കേട്ടോ.
ഇതിന്റെ കളറ്.
ഇന്ന് ഏറ്റവും മുകളിലുണ്ടാവും, പോയി പറിക്കാം.
പഴുത്ത ചക്ക കേട്ടോ.
ഉണ്ണിത്തണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ണിത്തണ്ട് കൊടുക്കാൻ വേണ്ടി പോയാ പിന്നെ അവിടെ നിന്ന് വന്നില്ല അല്ലേ?
അവിടെ എന്തായിരുന്നു?
എടുത്തോണ്ടി പെണ്ണേ.
സത്യം പറഞ്ഞ ചേച്ചി.
എല്ലാരും പറയുന്നത്.
അത് എണ്ണ മൂത്തായി.
അതിന് തൊയിരം തണ്ടേ പറഞ്ഞല്ലേ.
നല്ല തിന്നോളൂ. ഇനിയിപ്പോ എണ്ണ പോകുന്നു.
ചക്കപ്പുഴുക്ക് വേണം പറഞ്ഞിട്ട്
നമ്മള് ചക്ക വറക്കണത് മാത്രാണ് കേട്ടോ വിചാരിച്ചത്. അപ്പൊ ഇനി ചക്കപ്പുഴുക്കും വേണം പറഞ്ഞപ്പോ എന്നാ ചക്കപ്പുഴുക്കും ഉണ്ടാക്കാ വിചാരിച്ചിട്ട്.
ചേച്ചി മറ്റേ എന്താ പറയാ, കുട്ടി പാടി പാടില്ലേ, എന്തായിരുന്നു?
അവൾക്ക് അച്ചാച്ചൻ തമ്പിയാണ് വേണം പറഞ്ഞ ഇവന്റെ.
ഈ അമ്മൂന് ചക്ക, മാങ്ങ, കാവത്ത് ഇതൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. അച്ഛന്റെ, ഇവിടുത്തെ അച്ഛന്റെ അതേ ഒരു സ്വഭാവമാണ്. നമ്മള് ഈ ചൂടും ഈ എല്ലാതും കൂടി ആവുമ്പോഴാണ് കേട്ടോ കുക്കിങ്ങിന്റെ വീഡിയോ ഒന്ന് മാറ്റി പിടിച്ചിട്ട് നമ്മൾ കുറച്ച് വർത്താനം പറയുന്ന വീഡിയോസ് എന്തെങ്കിലുമൊക്കെ എടുക്കാന്ന് വിചാരിച്ച് മാറ്റം വരുത്തുന്നത്. ഭയങ്കര ചൂടായതും കൂടെ കണ്ടോ, ഇവിടെ ഇതിന്റെ അടുത്തൊക്കെ നിൽക്കുമ്പോ നല്ല വിയർത്ത് കുളിക്കും. പിന്നെ നമ്മള് വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം കുറച്ച് കാണിക്കാൻ പറ്റില്ലല്ലോ, എല്ലാവർക്കും ഉള്ളതും കൂടി വേണ്ടേ, എല്ലാവർക്കും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും പറയില്ലേ.
കുറച്ച് കാണിച്ചു കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഇല്ലല്ലോ എന്ന് പറയുകയും ചെയ്യും. അപ്പൊ പിന്നെ എന്തുണ്ടാക്കണമെങ്കിലും കുറച്ച് കൂടുതൽ ഉണ്ടാക്കി പറ്റും. അത് അങ്ങനെ ഒരു പ്രശ്നം.
അപ്പൊ അത് കാരണാണ് എന്താ നമ്മള് ഉണ്ടാക്കുമ്പോഴും എല്ലാവർക്കും ഉള്ളതൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പൊ നേരത്തെ നമ്മൾ ഉണ്ടാക്കി അത് മക്കളെടുത്ത് കഴിച്ചു. അങ്ങനെ ആകുമ്പോ പിന്നെ ലാസ്റ്റ് കൊടുക്കാറാകുമ്പോഴേക്കും സാധനങ്ങൾ ഉണ്ടാവില്ല. ഇതിങ്ങനെ അടുപ്പിന്റെ ചോട്ടിലിങ്ങനെ ഇരുന്നിട്ടില്ലേ ചെയ്യുമ്പോ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത് കാരണമാണ് കേട്ടോ ചില ദിവസം ഇന്നലെ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ തീരെ വയ്യായിരുന്നു. അപ്പൊ നമ്മള് എന്താ വൈകുന്നേരത്തെ ഒരു വിശേഷം പോലെ വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തതാണ്. പക്ഷെ അത് എന്താ നമ്മൾ അണ്ടിപ്പുട്ട് ഇടിക്കണ വീഡിയോ തലേ ദിവസം അമ്മുട്ടി എടുത്തിരുന്നു. അതിന്റെ വീഡിയോ നമ്മൾ ആ തണ്ണിമത്തൻ ജ്യൂസിന്റെ കൂടെ കഴിച്ചിരുന്നു, കാണിച്ചിരുന്നു കേട്ടോ. അപ്പൊ എപ്പോഴും നമ്മള്
ഉണ്ടാക്കണ കാണിച്ചില്ല, കഴിക്കണത് കാണിച്ചല്ലോ.
കഴിക്കണ കാണിച്ചത് നമ്മൾ അണ്ടിപ്പുട്ട് ഇടിക്കുന്ന വീഡിയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, നമ്മൾ ഉരലിലൊക്കെ ഇടിച്ചിട്ട്. അപ്പോൾ അതൊക്കെ എടുത്തത് കാരണമാണ് കേട്ടോ. ഇനി അതൊരു ഒരേപോലത്തെ വീഡിയോ
കൊല്ലം കൊല്ലം ഈ ഒരേ തന്നെ വിഷയം തന്നെ എടുത്തിട്ടുണ്ടല്ലോ വെച്ചിട്ടുണ്ട്.
എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ നമ്മളെന്താന്ന് വെച്ചാല് നമുക്ക് എപ്പോഴും ഈ കുക്കിങ് മാത്രമല്ലാണ്ട് കുറച്ച് എന്താ വ്യത്യസ്തമായിട്ട് നമ്മൾ പുറത്തു കൂടെ പോണതോ ഒക്കെ എടുക്കണം പറഞ്ഞിട്ട് എന്തായാലും നമ്മൾ ഇവിടുത്തെ കല്യാണമൊക്കെ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരക്കുകളൊക്കെ മാറിയിട്ട് നമ്മൾ പുറത്തു കൂടെ പോണ വീഡിയോസൊക്കെ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ലേട്ടാ. എവിടെയെങ്കിലൊക്കെ പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. വീട്ടിൽ പോകുമ്പോ അവിടെ കുറച്ച് നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ കാഞ്ഞിരപ്പുഴ തന്നെ കേട്ടോ, എപ്പോഴും കാഞ്ഞിരപ്പുഴ പോയി പോയി.
ഇനിയിപ്പോ കാഞ്ഞിരപ്പുഴക്കൊന്നും പോയില്ല. എന്താ കാഞ്ഞിരപ്പുഴയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ അവിടെ കണ്ടല്ലേ.
കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുക്കില്ലെങ്കിൽ നമ്മൾ കാഞ്ഞിരപ്പുഴയ്ക്ക് പോണേട്ടാ, കുട്ടികളെയും കൊണ്ടൊന്ന് പോയിട്ട് വരണം. എന്താ അപ്പൊ
ആ പോവാ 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 എന്റെ പോ. അപ്പൊ ഏറ്റു പിടിക്കാൻ ഒരാളും
നമ്മള് മീൻവല്ലത്തേക്ക് പോണം പറഞ്ഞിട്ട് കൊറേ ആയിരിക്കണു. മീൻവല്ലത്തേക്ക് ഒന്ന്
മീൻ വല്ലത്തൊന്നും കാണാനില്ല. മീൻ വെള്ളത്തിൽ എന്താണ് വെള്ളം കൂടി ഇല്ലാണ്ട് കിടക്കുന്നുണ്ടാവും. ഈ മുട്ട വേനൽക്കാലത്ത് മീൻ വെള്ളത്തിൽ എന്താ ഉണ്ടാവുന്നത്?
നമുക്ക്
അതന്നെ കുറച്ച് മീനുണ്ടാവും.
മീനൊന്നും ഉണ്ടാവില്ല, അവിടെ വെള്ളം ഉണ്ടാവില്ല പുഴയിലേ.
അതന്നെ അങ്ങോട്ട് കയറാൻ പോലും പറ്റില്ല.
നമുക്ക് അട്ടപ്പാടി പോവാ.
അട്ടപ്പാടിയിൽ പുഴു.
പുഴുവോ?
അട്ടപ്പാടി
അട്ടപ്പാടി എന്ത് രസാന്നറിയോ സ്ഥലം കാണാന്.
അട്ടയുണ്ടാവും.
അതൊക്കെ വെറുതെ പറയാ.
ഇങ്ങനെ വെച്ച് പോവാ അങ്ങോട്ട്.
ദാ നമ്മുടെ ചക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഞാൻ കൊണ്ടുവന്ന
കണ്ടാ നല്ല സൗണ്ട് കേട്ടില്ലേ? കറുമുറി.
ഞാൻ
കുഞ്ഞുണിക്ക് വേണ്ടേ? ബാ, അടിപൊളിയാണ് കേട്ടോ. കട്ടൻ ചായയും കൂടി വേണം.
അമ്മുവോ അമ്മുവോ ബാ അതാ എടുത്തോളൂ എടുത്തോളൂ, ഇനി കഴിച്ചോളൂ.
ഉണ്ണിപ്പെണ്ണെന്നാ വായ വായ പാത്രത്തിൽ വാ. വാടി വന്ന ഉള്ള പാത്രത്തിൽ കൈയിട്ട് വരൂ.
ഇവിടെ എന്താണ് മാറിക്കണ വിരുന്ന് വന്നവരെ പോലെ? ഈ വിരുന്ന് വന്നാ പിന്നെന്താണ്
അല്ല.
ഞാൻ എടുത്തു തരുമൊന്നുമില്ല, വേണ്ടത് എടുത്തോളൂ.
നിനക്കൊരു ഞാണം.
അച്ചമ്മയ്ക്ക് കൊടുത്തോ. അച്ചമ്മയ്ക്ക് കൊടുത്തു. ഞങ്ങൾ
പാത്രം ഇതിലെടുത്ത് വെച്ചോ.
കുപ്പിയിലല്ലേ അതിനുള്ളതൊന്നിപ്പോ നിങ്ങൾ വേഗം എടുത്തോ. മടിയിലിട്. വിനോദം എടുക്ക,
നാളെ.
എടുത്തോ.
മതി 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 മതി.
കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടില്ല
മതി മതി, ഇത് ചൂടാണ്.
ചക്കേ.
അല്ല, ഇത് ചൂടാ, മതി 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 മതി.
എന്നാ എടുക്കടാ.
ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, 2 മണി കുരുമുളക്, പച്ചമുളക് ഒക്കെ പാടെ ഒന്ന് ചതച്ചെടുക്കുക. പച്ചമുളക് നോക്കുമ്പോഴല്ലേ കുറച്ച് പഴുത്ത മുളകാണ് കേട്ടോ. അപ്പോൾ ഒരു ചുമപ്പ് കളറായിരിക്കും.
കളറൊന്നും കുഴപ്പമില്ല, സാധനം ചതയ്ക്കാൻ രൂപ ഉണ്ട്.
നന്നായാൽ മതിയില്ലേ? ഇതാ ചക്കതാട്ടോ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ ചുമപ്പ്, നല്ല ചുമപ്പ് കളറുള്ള മുളകായിരുന്നു. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കുരുമുളക് ഒക്കെ പാടെ ഒന്ന് ചതച്ചെടുത്തതാണേ. അതും കൂടി ഇതിക്കിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മക്കളുടെ ഒരു ആഗ്രഹമല്ലേ, അവൾക്ക് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരുന്ന. ഞാൻ ചക്ക വറുക്കുമ്പോഴേക്കും അമ്മ ചക്കച്ചോളയൊക്കെ നേരെ ഇരിക്കുന്നു കേട്ടോ. അടുപ്പത്ത് വെച്ചിരുന്നു ഉപ്പിട്ടിട്ട്. പിന്നെ നമ്മളിന്ന് ഉച്ചയ്ക്ക് മുരിങ്ങക്കൂട്ടാനാണ് വെച്ചത്. മുരിങ്ങക്കൂട്ടാൻ വെച്ചിട്ട് മുരിങ്ങക്കൂട്ടാൻ തികഞ്ഞില്ല. അപ്പോൾ ഉള്ളി മുളക് അരച്ചിട്ട് മുരിങ്ങക്കൂട്ടാൻ വെക്കാന്ന് പറഞ്ഞിട്ട് അമ്മേ പിന്നെ പാത്രം എൻ്റെ കയ്യിൽ നിന്ന് ഓടുന്നു വർത്താനം പറയുമ്പോ.
എന്താ പാത്രം ഓടുന്നു, പിടിച്ചോ പിടിച്ചോ.
അരിമുളക് ഉണ്ടെങ്കിലില്ലേ, ഈ ചുമപ്പ് മുളക് ചുവപ്പ് ആയി പറഞ്ഞില്ലേ, അരിമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല.
ഉം.
പച്ചമുളകാണ് പറഞ്ഞാലും. പക്ഷെ നമ്മൾ തിങ്കളാഴ്ചയല്ലേ ചന്തയ്ക്ക് പോവുക. ഇപ്രാവശ്യം ഈ തിങ്കളാഴ്ച നമ്മൾ ചന്തയ്ക്ക് പോയില്ല കേട്ടോ. ഈ വിഷുവിന് സാധനങ്ങളൊക്കെ വാങ്ങിയതുണ്ടായിരുന്നു. അപ്പം അത് കാരണം പോയിട്ടില്ല. അപ്പം ഉള്ളതും കൊണ്ട് ഒരു തട്ടിക്കൂട്ട് പുഴുക്കാണ് കേട്ടോ. തട്ടിക്കൂട്ട് പുഴുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മുളകിൻ്റെ ഒരു ചുമപ്പ് കളറുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ബാക്കിയൊക്കെ നമ്മളെല്ലാവരും ഉണ്ടാക്കില്ലേ. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ.
ഉടഞ്ഞില്ലേ? ഉടഞ്ഞില്ലേ അറിയാം.
നല്ല ഉടഞ്ഞു. എന്താ പച്ചമുളക് പച്ച കളറിലാണോ പറഞ്ഞു വെച്ചാൽ ഒരു മഞ്ഞയും ഒക്കെ ആയിട്ട് നല്ല കളറുണ്ടാവില്ലേ.
ഉം.
നല്ല മണമുണ്ടല്ലേ വെളുത്തുള്ളിയുടെയും കുരുമുളകിൻ്റെ ഒക്കെ.
ഉം.
എന്താണ്
എന്താണ്
ഇനി കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ലതാണ്. നമ്മുടെ കയ്യിൽ കറിവേപ്പിൻ്റെ ഇല ഇല്ല.
കറിവേപ്പില ഈ വേനൽക്കാലത്ത് കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്.
രാധേടത്തിന്റെ അവിടെ അപ്പുറത്തെ തൊടിയിലുണ്ട്, പക്ഷെ നമ്മൾ പോയില്ല കേട്ടോ, മേലെയാണ്.
അതിലൊക്കെ മേലെ നല്ല മൂത്ത് കൊഴിഞ്ഞു വീഴാറായ ഇലയാണ്, നല്ല ഇലയൊന്നുമില്ലേ?
ഇനി ഇതില്
ഉണ്ടോ? വെച്ചിട്ടുണ്ടോ?
അമ്മുട്ടി പറഞ്ഞിട്ട് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിട്ടാ. പിന്നെ ചക്കപ്പുഴുക്ക് മാത്രം കഴിച്ചിട്ട് കിടക്കാൻ പറ്റില്ല, ചോറുണ്ണണം. അപ്പോൾ ഇതാ മുട്ടി, നമ്മളിതാ മീനില്ലേ, ചൂര മീന് വറുത്തതും. ഉണ്ണിപ്പെണ്ണേ, ഉണ്ണിപ്പെണ്ണേ വായോ.
മീൻകറി വെച്ചില്ല.
മീൻകറിയോ? മീൻകറി രാവിലെ വെക്കാൻ വിചാരിച്ച് മുരിങ്ങക്കൂട്ടാൻ വെച്ചതുണ്ട്. കുട്ടിക്ക് വേണോ? തരാലോ. ഏത്?
കുറച്ച് മതി മതി കുറച്ച് മതി.
ഉം എന്ത് വേണ്ട ഉണ്ണിപ്പെണ്ണേ? എന്നാ കഴിച്ചേ ചക്കപ്പുഴുക്ക്.
ഞാൻ ചോറ് കഴിച്ചു, നേരത്തെ ഇത് കഴിച്ചു ചക്കപ്പുഴുക്ക്.
കുറച്ചേട്ടാ ചോറിന് വേണ്ട മക്കളെ. ഇനി നാളെ നമുക്ക് അതിന്റെ ബാക്കി എടുത്തിട്ട് പുഴുക്കുണ്ടാക്കാൻ രായ്ക്ക്. എങ്ങനെയുണ്ട് ഉണ്ണിപ്പെണ്ണേ?
കുഞ്ഞുണ്ണി എന്താ കാട്ടണ്?
അവ തൊട്ട്
ചൂടുണ്ടോ? ഫാൻ കഴിക്കുന്നു. എന്താണ്
അവൻ കഴിക്കില്ല, ചിലപ്പോഴേ കഴിക്കുള്ളൂ. അതിന് വേണം പറഞ്ഞിട്ട് ഇനി കൊടുത്തില്ലെങ്കിൽ വേണ്ടല്ലേ പറഞ്ഞിട്ട്.
കഴിക്ക് കഴിക്ക്.
അമ്മുട്ടിയെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്,
ഏ ഇഷ്ട
മീന് നന്നായിട്ടുണ്ട്.
മീനോ?
മീനോ? അവൻ ചോറല്ലേ ഉണ്ണണത്.
ആ
ഉണ്ണിപ്പെണ്ണിന് ഇഷ്ടായോ? അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് കഴിച്ചു നോക്ക്.
ഇല്ല, അവള് കഴിച്ചിട്ടന്നെ ഇല്ല.
ആ പുഴുക്ക് നന്നായിട്ടുണ്ട്.
പുഴുക്ക് നന്നായിട്ടുണ്ടായിരുന്നോ? നമ്മള് മുരിങ്ങക്കൂട്ടാനാണ് വെച്ചാ പുഴുക്കൊക്കെ മാറി നിൽക്കൂട്ടോ.
എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? എന്താ അച്ഛോ ഇപ്പൊ ഉണ്ടാക്കാൻ പറഞ്ഞ ആളൊന്നും പറഞ്ഞില്ല.
നന്നായിട്ടുണ്ട്.
നന്നായിട്ട് സന്തോഷം മുഖത്ത് കാണാനില്ല. നന്നായിട്ടില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
എന്ത് പിന്നെ സന്തോഷമൊന്നും ഇല്ലാത്ത?
എരിയണേ.
അതെ, എരിവ് കൂടിയോ?
നല്ല എരിവുണ്ട്. കുരുമുളകിന്റെ ഒരു ചെറിയൊരു ഇതുണ്ട് അല്ലേ?
മീനില്
മീനിലെ എരിവ്. മീൻ അച്ചമ്മ മുളക് പൊടി കൂടിയോ? പുതിയ മുളക് പൊടിയാണ് തോന്നുന്നു. അപ്പൊ നമുക്ക് നിർത്തല്ലേ? പറയ മുട്ടി, വായലതാണെന്നോ?
വായതാ
നിർത്തല്ലേ? ചോറിന് കേട്ടോ, ഇത് മാത്രം കഴിക്കാനത്. എന്താ എന്തെങ്കിലും അടിച്ചു പരത്തണ കുഞ്ഞുണ്ണി
എന്താ കാട്ടണ? ഒന്നും തിന്നില്ലല്ലേ?
നീ.
ആരെ വാരി കൊടുത്താ? എന്താ ഇത്രയൊക്കെ?
അവന് ഏട്ടാ ഇത് വേണ്ടി വരില്ല, അവന് ചക്ക വറുത്തത് വേണം പറഞ്ഞിട്ടാണ് ഇപ്പൊ പറഞ്ഞിരുന്നത്.
വറുത്തത്.
എങ്ങനെയുണ്ട് പൊന്നു?
ചായ കൊടുത്തു രാവിലെ. എന്തെങ്കിലും ആ കുട്ടിയെ ചായ കൊടുത്താൽ
അപ്പൊ ഇന്ന് നമ്മൾ ചക്ക വിശേഷങ്ങളായിരുന്നു അല്ലേ? ഫുള്ള് ചക്കയായിരുന്നു. അപ്പൊ കുട്ടികൾ സ്കൂളിലൊക്കെ ഇല്ലാതെ സ്കൂളൊക്കെ പൂട്ടിയിരിക്കല്ലേ, ഇപ്പൊ ചക്കയുടെയും മാങ്ങയുടെയും ഒക്കെ സമയമല്ലേ. അപ്പോൾ ഞങ്ങള് ഇതേപോലെ ചക്കയും കൊണ്ട് ചക്ക വറുത്തിട്ടും അതേപോലെ ചക്കപ്പുഴുക്കും ഇനി ചക്കപ്പായസവും അതേപോലെ ചക്കപ്പൊക്കെ ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. ചിലവർക്കൊക്കെ അറിയണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നാളെ നല്ലൊരു വിശേഷമായിട്ട് നാളെ കാണാം.
നാളെ കാണാം.